Hi hello welcome back to Let Us Learn. അപ്പോൾ ഇന്നത്തെ ഒരു ചോദ്യം സൈക്കോളജിയിൽ വരുന്ന അപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. നിങ്ങളുടെ ക്ലാസ്സിലെ ഒരു കുട്ടി അസ്വാഭാവികമായ പെരുമാറ്റം, അല്ലെങ്കിൽ നമ്മൾ പറയും ബിഹേവിയറൽ പ്രോബ്ലംസ് എന്നൊക്കെ ഇംഗ്ലീഷിൽ പറയാം, അത്തരം പെരുമാറ്റം കാണിച്ചാൽ എന്തായിരിക്കും നിങ്ങളുടെ പ്രതികരണം ഒരു ടീച്ചർ എന്ന നിലയിൽ? അങ്ങനെ ഒരു ചോദ്യം വന്നാൽ നമുക്കതിന് ഉത്തരം പറയാം. ഒന്നാമത്തെ കാര്യം കുട്ടിയെ നിരീക്ഷിക്കുക, ഈ പെരുമാറ്റ വൈകല്യം തിരിച്ചറിയുക എന്നുള്ളതാണ്. ആദ്യം കുട്ടിയുടെ പെരുമാറ്റം ചില ദിവസങ്ങളിലായി ശ്രദ്ധിക്കുക. ശ്രദ്ധാപൂർവം നിരീക്ഷിച്ച് എപ്പോഴാണ് അത് സംഭവിക്കുന്നത്, എന്താണ് അതിന് കാരണം എന്നൊക്കെ മനസ്സിലാക്കുക. അപ്പോൾ ഒരു കുട്ടിയല്ല, ഒരുപാട് കുട്ടികൾ ക്ലാസ്സിലുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മനസ്സിലാക്കി വയ്ക്കുക. അതാണ് ആദ്യത്തെ സ്റ്റെപ്പ്. അടുത്തതായിട്ട് അതിൻ്റെ കാരണങ്ങൾ കണ്ടെത്തുക. വീട്ടിലെ മാറ്റങ്ങളാണോ, പഠനത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുള്ളതായിട്ടാണോ, അതോ ശാരീരിക അസ്വസ്ഥത കൊണ്ടാണോ, ഇനി കൂട്ടുകാരുമായുള്ള പൊരുത്തക്കേട്, അവരുമായുള്ള ഒരു പ്രശ്നം, അതെന്തെങ്കിലും മനസ്സിലിങ്ങനെ അലട്ടി നിൽക്കുന്നത് കൊണ്ടാണോ കുട്ടികളിങ്ങനെ പെരുമാറുന്നത് എന്നതിൻ്റെ കാരണം കൃത്യമായിട്ട് കണ്ടെത്തുക. കുട്ടിയുമായി സമാധാനപരമായി സംസാരിക്കുക എന്നുള്ളതാണ് മറ്റൊരു സ്റ്റെപ്പ്. സമാധാനമായി സംസാരിച്ചിട്ട് ഇപ്പോൾ ആൺകുട്ടിയോ പെൺകുട്ടിയോ ആരോ ആകട്ടെ, അവരുടെ വികാരങ്ങൾ അറിയാൻ ശ്രമിക്കുക. ചിലപ്പോൾ കുട്ടികൾക്ക് വികാരങ്ങൾ വ്യക്തമാക്കാൻ കഴിയാത്തതിനാൽ അവർ അക്രമാത്മകമായി പെരുമാറുന്നതായിരിക്കാം. അപ്പോൾ എന്താണെന്ന് അവരോട് തന്നെ നൈസായിട്ട് അടുത്തിരുത്തി നല്ലപോലെ സംസാരിച്ചിട്ട് മനസ്സിലാക്കാം. ഇനി രക്ഷിതാക്കളുമായി ഇടപഴകണം അധ്യാപിക. അപ്പോൾ രക്ഷിതാക്കളോട് ഇത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ ചോദിക്കാം, വിവരം ശേഖരിക്കാം. വീട്ടിലും സ്കൂളിലും ഒരുപോലെയാണോ കുട്ടികൾ പെരുമാറുന്നത്? അപ്പോൾ അതിനുള്ള പിന്തുണ വീട്ടിലെ അധ്യാപിക അല്ല സ്കൂളിലെ അധ്യാപിക എങ്ങനെയാണോ ഇതിനെ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ ഇതിനെ ചെറുക്കാൻ ശ്രമിക്കുന്നത്, അതേപോലെ വീട്ടിലും ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങൾ രക്ഷിതാക്കൾക്ക് നൽകുക. നല്ല പെരുമാറ്റം, കുട്ടികളിലെ നല്ല പെരുമാറ്റം മാത്രം പ്രോത്സാഹിപ്പിച്ച് അതിന് പ്രശംസ നൽകുക, ചെറിയ ബഹുമതികളൊക്കെ നൽകുക. ഇനി വ്യക്തമായ നിയമങ്ങളും സ്ഥിരമായ പ്രവർത്തന രീതികളൊക്കെ പാലിക്കാൻ വേണ്ടിയിട്ട് അവരെ ശ്രമിപ്പിക്കുക. ശിക്ഷകളെ അവർക്ക് എന്തെങ്കിലും ഇപ്പോൾ ഈ ഇങ്ങനെയുള്ള ഒരു പെരുമാറ്റം കാണിക്കുമ്പോൾ, അതായത് അക്രമാസക്തമായിട്ടുള്ളൊക്കെ ഒരു പെരുമാറ്റം കാണിക്കുമ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള ശിക്ഷകളൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കിയിട്ട് പകരം അവരെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. മീൻസ് നല്ല രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി അവരുടെ നല്ല പെരുമാറ്റത്തെ പ്രോത്സാഹിപ്പിക്കുക.
ഈ ഒരു പരിശോധന അല്ലെങ്കിൽ നിരീക്ഷണം നിരന്തരമായിട്ട് ചെയ്യുക. നിരന്തരമായിട്ട് ഈ ഒരു പെരുമാറ്റ വൈകല്യത്തിന് എന്തെങ്കിലും മാറ്റം സംഭവിക്കുന്നുണ്ടോ, എന്താണ് അതിൻ്റെ പുരോഗതി എന്ന് നിരീക്ഷിച്ച് ഇനി ആവശ്യമായിട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ള തിരുത്തലുകൾ വേണമെങ്കിൽ അതിനുള്ള മാർഗങ്ങൾ കണ്ടെത്തുക, തിരുത്തുക, പെരുമാറ്റം മെച്ചപ്പെടുത്തുന്നതിന് കൂടുതൽ പിന്തുണ നൽകുകയും ചെയ്യുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഒരു ക്ലാസ്സിൽ അസ്വാഭാവിക പെരുമാറ്റമുള്ള ഒരു കുട്ടി അല്ലെങ്കിൽ ഒന്നിലധികം കുട്ടികൾ കാണപ്പെട്ടാൽ ഒരു ടീച്ചർക്ക് ചെയ്യാൻ കഴിയുന്നത്. അപ്പോൾ ആദ്യം നിരീക്ഷിക്കുക, വ്യക്തമായ കാരണം കണ്ടെത്തുക, വീട്ടിലും അധ്യാ രക്ഷിതാക്കളുമായിട്ട് സഹകരിക്കുക, കുട്ടിയോട് തന്നെ സംസാരിക്കുക, പിന്നെ അതിൻ്റെ പോസിറ്റീവായിട്ടുള്ള മാർഗങ്ങൾ പ്രയോഗിച്ച് നോക്കുക, നിരന്തരമായിട്ട് വീണ്ടും പരിശോധിക്കുക. ഇത്രയും കാര്യങ്ങൾ ഒരു അധ്യാപികയ്ക്ക് ചെയ്യാൻ കഴിയുന്നതാണ് ക്ലാസ് റൂമിൽ. അപ്പോൾ നമ്മുടെ ചോദ്യത്തിനുള്ള ഉത്തരമായില്ലേ?